അച്ഛൻ പഠിപ്പിച്ചിട്ട് സംഗീതം പഠിക്കാതെ പോയ ഒരാളാണ് ഞാൻ. അച്ഛൻ്റെ സംഗീത സദസ്സ് ഞാൻ വരവേറ്റും. ആ സ്ഥാനത്ത് ഇരിക്കാൻ എനിക്ക് യോഗ്യത ഒരു വിധത്തിലും ഇല്ല. അതുകൊണ്ട് ഏതാനും ആശംസാ വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കോനാട്ട് കുടുംബം, കോനാട്ട് ഇടവക, അതിൻ്റെ ദ്വിശതാബ്ദി നടക്കുന്ന ഇരുന്നൂറ് വർഷത്തിലേക്ക് കടക്കുന്ന സന്ദർഭം എന്താണ്, എങ്ങനെയാണ് ഒരു താരതമ്യം എന്ന് ചിന്തിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് വെച്ച് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ ശതാഭിഷേക സമ്മേളനം നടന്നു, കൃഷ്ണായനം എന്ന് പറഞ്ഞുകൊണ്ട്. അതും രണ്ടും കൂടി ഒന്ന് ചേർത്തപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നൊരാശയം ഇതാണ്: കാണിപ്പയ്യൂർ കുടുംബം കേരളത്തിൻ്റെ അഥവാ ഭാരതത്തിൻ്റെ തന്നെ ഗണിതം, തച്ചുശാസ്ത്രം, വാസ്തുവിദ്യ, ഗ്രന്ഥപ്പുര, അമൂല്യ ഗ്രന്ഥങ്ങളുടെ ശേഖരം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നൽകിയിട്ടുള്ള ഒരുപാട് സംഭാവനകളുണ്ട് എന്ന് പറയുന്ന പോലെ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആത്മീകവും അതിൻ്റെ അസ്തിത്വപരവുമായ വളർച്ചയ്ക്ക് ഈ കോനാട്ട് ഇടവകയും കോനാട്ട് കുടുംബവും കോനാട്ട് മൽപ്പാന്മാരും ഈ കഴിഞ്ഞ അനേകം വർഷങ്ങളായിട്ട് നൽകിയിട്ടുള്ള സംഭാവനകൾ ആ വിധത്തിൽ മലങ്കര സഭയ്ക്ക് ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഞാനൊന്നുകൂടെ ആവർത്തിക്കട്ടെ. കാണിപ്പയ്യൂർ കുടുംബം, കാണിപ്പയ്യൂർ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്നതിൽ അവരെത്ര പേരുണ്ട്, താഴ്വഴികൾ എത്ര പേരുണ്ട് നമുക്ക് വിഷയമല്ല, നമുക്കറിയില്ല. കുറേ ശങ്കരൻ നമ്പൂതിരിപ്പാട്, കൃഷ്ണൻ നമ്പൂ, ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ഈ കൊനാട്ട് കുടുംബം ഞാൻ ഏകദേശം മനസ്സിലാക്കുന്നത് ഈ താഴ്വഴിയിൽ അനേക വൈദികർ നൂറ്റാണ്ടുകളായിട്ട് ഈ സ്ഥാനത്ത് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഭാഗത്തേക്ക് വന്ന് ഇവിടെ ഒരു ദേവാലയമുണ്ടായി, അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് അവിടെ വളരെ ദർശനപരമായിട്ട് ഒരു ജനതയെ എങ്ങനെ ആത്മീയമായി വളർത്തണമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് അതിനുള്ള ഒരു അടിസ്ഥാന സംവിധാനമൊരുക്കി പാശ്ചാത്യ സുറിയാനി ഭാഷയിൽ മാത്രം ലഭ്യമായിരുന്ന ആത്മീയ നിഷ്ഠകളെ, തത്വങ്ങളെ ഒക്കെ ഇവിടെ കൊണ്ടുവരികയും ഇത് തർജ്ജമ ചെയ്യുകയും അതിനുവേണ്ടി പ്രസ് സ്ഥാപിക്കുകയും ഒപ്പം തന്നെ അതിൻ്റെ അമൂല്യ ഗ്രന്ഥങ്ങളുടെ ഒരു വലിയ ഗ്രന്ഥപ്പുര തന്നെ വിഭാവനം ചെയ്ത് ഇത്രത്തോളം വളർത്തുകയും ചെയ്ത പുണ്യശ്ലോകരായ പിതാക്കന്മാരെ, കോനാട്ട് പിതാക്കന്മാരെ, മൽപ്പാന്മാരെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. മാത്തൻ മൽപ്പാൻ, അബ്രഹാം മൽപ്പാൻ ഇവരെയൊക്കെ നമുക്ക് കൂടുതലറിയാം. അതിലും മുൻപ് ഒന്നാമത്തെ മാത്തൻ മൽപ്പാൻ മുതലുള്ള ചരിത്രം നോക്കുമ്പോൾ കുന്നംകുളമായിട്ടും ഒരുപാട് ബന്ധങ്ങൾ ഉണ്ട്. കുന്നംകുളവും തൊഴിയൂരും ഒക്കെ വന്ന് അമൂല്യമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പകർത്തിയെഴുതി ദിവസങ്ങളോളം മാത്തൻ മൽപ്പാൻ കുന്നംകുളത്ത് താമസിച്ച്, അർത്താറ്റു പള്ളിയിലും ചെർളയം പള്ളിയിലും താമസിച്ച് തൊഴിയൂര് ഗ്രന്ഥപ്പുരയിൽ പോയി അവിടെ ഇരുന്ന് ബാറബ്രായയുടെ ഒരു പുസ്തകം സുറിയാനിയിൽ, അന്ന് പ്രിൻ്റില്ല, അന്ന് സ്റ്റെൻസിലിംഗ് ഇല്ല, അത് പകർത്തി എഴുതി കോനാട്ട് ഗ്രന്ഥപ്പുരയിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ബാറബ്രായയുടെ ഒറിജിനൽ റൈറ്റിങ്സ്, സുറിയാനിയുള്ള റൈറ്റിങ്സ് ഇവിടെ ഈ ഗ്രന്ഥപ്പുരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിജ്ഞാനത്തെ സ്നേഹിച്ച, ആരാധനയെ സ്നേഹിച്ച, ആരാധനയിലൂടെ ഒരു ജനതയെ വളർത്തുവാൻ ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത ഒരു കുടുംബമാണ് ഇത്. വീണ്ടും ഇവിടെ യൂലിയോസ് തിരുമേനിയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം റമ്പാൻ സ്ഥാനമേറ്റത് കുന്നംകുളം ചെർളയം പള്ളിയിൽ വെച്ചാണ്. പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ കയ്യിൽ നിന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം റമ്പാൻ സ്ഥാനമേൽക്കുന്നത് കുന്നംകുളത്ത് വെച്ചാണ്. അങ്ങനെയുള്ള ഒരുപാട് ബന്ധങ്ങൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കതിലൊക്കെ കൂടുതൽ ഉപരിയായിട്ട് പറയുവാനുള്ളത്, ഞാനിവിടെ വന്നപ്പോൾ കൊച്ചച്ഛനോട് ചോദിച്ചു, എനിക്കൊരു പാമ്പാക്കുട നമസ്കാര പുസ്തകം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പുതിയ അതിൻ്റെ വേർഷൻ പ്രാർത്ഥന പുസ്തകമെന്ന് പറഞ്ഞ് ഇപ്പോഴെനിക്ക് തോന്നുന്നു എം ഒ സിയിൽ നിന്നാണ് ഇറങ്ങുന്നത്, അതിൻ്റെ ഒരു കോപ്പി എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, പഴയ ഒരു കോപ്പി കിട്ടാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കോന പാമ്പാക്കുട നമസ്കാരത്തിൻ്റെ ഒരു പഴയ കോപ്പി എനിക്ക് കിട്ടി. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ വേർഷനാണ്. എത്രാമത്തെ പതിപ്പാണെന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ പറയുന്നു, എന്നെ എൻ്റെ മാതാപിതാക്കൾ പൗരസ്ത്യ സഭയുടെ വിശ്വാസം പഠിപ്പിച്ചത് ഈ പാമ്പാക്കുട പുസ്തകത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടാണ്. എൻ്റെ ഓർമ്മയിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ കോപ്പിയാണ്. എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ പിതാവ് സ്ത്രീ